പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത സന്നദ്ധസേന ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ നൽകിയിരിക്കുന്ന ന്യൂ വോളണ്ടിയർ രജിസ്ട്രേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നൽകിയിരിക്കുന്ന വോളണ്ടിയർ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസുകൾ എന്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് നൽകുക.
വോളണ്ടിയർ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായി നിങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ എന്റർ ചെയ്ത് ജനറേറ്റ് OTP എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വരുന്ന 4 ഡിജിറ്റ് കോഡ് എന്റർ ചെയ്ത് സബ്മിറ്റ് നൽകുക. താഴെ നൽകിയിരിക്കുന്ന പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം കൊടുത്തിരിക്കുന്ന പ്രൊഫൈലിലെ ഓരോ ഡീറ്റെയിൽസുകളും എന്റർ ചെയ്ത് താഴെ നൽകിയിരിക്കുന്ന അപ്ഡേറ്റ് പ്രൊഫൈൽ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി സെറ്റിംഗ്സിലെ ഇംഗ്ലീഷ് അഥവാ മലയാളം ഡിഫോൾട്ട് ആവശ്യാനുസരണം ഇനേബിൾ ചെയ്യാവുന്നതാണ്. വോളണ്ടിയർ ആക്ടിവിറ്റീസ് അഥവാ പ്രോഗ്രാമുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം സർട്ടിഫിക്കറ്റ്സ് നൽകുന്നത് ആപ്ലിക്കേഷനിലൂടെ ആയിരിക്കും. സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനായി ഒരു ഡെമോയാണ് ഇവിടെ കാണിക്കുന്നത്. നോട്ടിഫിക്കേഷൻ ബാറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആക്ടിവിറ്റീസ് ലിങ്കിൽ താൽപ്പര്യാർത്ഥം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് താഴെ നൽകിയിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ വായിച്ചതിന് ശേഷം നൽകിയിരിക്കുന്ന ആക്സെപ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ശേഷം ആക്ടിവിറ്റി ബാർ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്തിരിക്കുന്ന ആക്ടിവിറ്റി ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുറന്നു വരുമ്പോൾ തന്നിരിക്കുന്ന ടാസ്കുകൾ ഓരോന്നായി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പ്രോഗ്രസ്സിന് തൊട്ട് താഴെയായി നൽകിയിരിക്കുന്ന ടിക്ക് മാർക്ക് വലതുവശത്തോട്ട് നീക്കുക. ശേഷം താഴെ നൽകിയിരിക്കുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനായി ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്നത്, ആക്ടിവിറ്റീസ് നോട്ടിഫിക്കേഷനിൽ വരുന്നത് അതത് പ്രോഗ്രാമുകൾ നടക്കുന്ന ജില്ലയിലാണ്. അതത് ജില്ലയിലുള്ള വോളണ്ടിയേഴ്സിനാണ് അതിൽ പങ്കെടുക്കുവാനുള്ള അവസരമുള്ളത്. സംസ്ഥാനതല പരിപാടികളിൽ മാത്രമാണ് എല്ലാ വോളണ്ടിയേഴ്സിനും പങ്കെടുക്കുവാൻ അവസരമുള്ളത്.